മുത്താറി കാച്ചിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് 1 സ്പൂൺ മുത്താറിപ്പൊടി, അതായത് റാഗിപ്പൊടി. ഇത് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് കുതുക്കാൻ വെക്കാം. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കട്ടയില്ലാതെ ഇളക്കി അതിനെ നല്ലതുപോലെ കട്ടയില്ലാതെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി മുഴുവനേ ഉള്ളത്, പൊടിയെല്ലാം മുഴുവനേ ഉള്ളതുണ്ടെങ്കിൽ കുതിർത്ത് അരച്ച് അരിച്ചെടുത്താലും മതി. അപ്പം അതിൻ്റെ ഉമി മാറിക്കിട്ടും. ഇതും അരിച്ചെടുക്കണം, അപ്പോഴേ അതിൻ്റെ ഉമി മാറിക്കിട്ടും. ഇല്ലെങ്കിൽ ചിലർക്ക് തൊണ്ടയിൽ ഇങ്ങനെ കുടുങ്ങുന്നത് പോലെ ഒരു തോന്നലുണ്ടാവും. അത് ഒഴിവാക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഇനി നമുക്ക് അരിച്ചെടുക്കാം. അത് ചണ്ടി മാത്രമായിട്ടുണ്ട്, അത് മാറ്റാം. വറുക്കുന്നതിനായി അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, വെള്ള ഉണ്ടെങ്കിൽ അതാ നല്ലത്, ഇല്ലെങ്കിൽ ഇത് കുരുവില്ലാത്തതായിരിക്കണം. കറുപ്പാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കറുപ്പ് ഗുണം കൂടുതൽ കറുപ്പിനാണ്, പക്ഷേ കഴിക്കാൻ ടേസ്റ്റ് വെള്ളയാണ്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇത് കടുക് വറുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ താളിപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. കൂടുതൽ ഇത്തിരി ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. അത് അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് മുത്തറി അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ചാൽ അതായിരിക്കും നല്ലത്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ പോലും ജസ്റ്റ് ഈ ഉള്ളിയും വഴറ്റിയിട്ട് വേണമെങ്കിലും ഇത് കാച്ചിയെടുക്കാവുന്നതാണ്. ചൂടായ പാത്രത്തിലേക്ക് നെയ്യൊഴിക്കാം. കുറച്ച് നെയ്യ്. ഇനി നെയ്യില്ലെങ്കിൽ നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായാലും മതി. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി അത്യാവശ്യം ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുടെ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്, മണവും ഗുണവും ഉണ്ട്. ഇതിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി കഴുകിയിട്ടിടുന്നതായിരിക്കും നല്ലത്. ഇവയെല്ലാം ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഉള്ളി ഒത്തിരി ഇട്ട് മൂപ്പിച്ച് ആ പ്രത്യേക മണം വരുന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഒത്തിരി മൂപ്പിച്ച് കരിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മളുടെ റാഗിപ്പൊടി കലക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണം. ഇനി ഇതിനെ നല്ലതുപോലെ ഇളക്കുക. ഇതിലേക്ക് തേങ്ങ അല്ല ചേർക്കുന്നത്, പാലാണ് ചേർക്കുന്നത്. തേങ്ങ ഇനി പാലില്ല എങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാം. അതിന് വേറൊരു ടേസ്റ്റാണ്. ഇതിലേക്ക് ഒന്ന് തിളച്ച് കുറുകും, വേഗം കുറുകും. ഇതിലേക്ക് അവർ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അവരവർക്ക് ആവശ്യത്തിനുള്ള പാല് ചേർക്കുക. വെള്ളം കൂടുതൽ വേണമെങ്കിൽ വെള്ളം കൂട്ടി ചേർക്കാം. അത് എന്താണോ അവരവർ ഉദ്ദേശിക്കുന്നത്. ഇത് ഒത്തിരി കുറുകിയിട്ടല്ല വേണ്ടുന്നത്, ഒന്ന് ലൂസായിട്ടാണ് വേണ്ടുന്നത്. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം ആ ഒരു ഉദ്ദേശത്തിൽ ചേർത്ത് കൊടുക്കുക വെള്ളമായാലും പാലായാലും. ഇത് കുടിക്കുന്നതിൻ്റെ ഉദ്ദേശം ശരീരത്തിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം പോവുക, ഒപ്പം തന്നെ ശരീരത്തിന് തണുപ്പ് ലഭിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഈ ചെറിയ ഉള്ളിയും ഒക്കെ ചേർക്കുന്നത് കൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ അത് അതിൻ്റെ ഇതിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ വലിയ ആർഭാടം കാണിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്യുക. ഇതിലേക്ക് ഒരു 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 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ചേർക്കാൻ പറ്റാത്തവർക്ക്, ഷുഗർ ഉള്ളവർക്ക് മറ്റ് മധുരങ്ങൾ ചേർക്കുന്നതിന് പകരം ഉപ്പ് ചേർത്ത് കഴിക്കാം. എൻ്റെ കയ്യിൽ ശർക്കരയുടെ പൊടി ഉള്ളതുകൊണ്ട് ഞാൻ ശർക്കര ചേർക്കുന്നു. ഇല്ലാത്തവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അവരവർക്ക് ആവശ്യമായ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. മറ്റ് ഒന്നും അതില്ലാത്തത് കൊണ്ട് ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിക്കേണ്ട. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ എന്താണോ അതിനെ കൊണ്ട് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത് ആണ് അതിൻ്റെ ഒരു രീതി. അധികം മധുരമില്ലാതെ ഒരു നേരിയ മധുരത്തിൽ അല്ലെങ്കിൽ നേരിയ ഉപ്പിൽ കാച്ചി കുറുക്കി എടുക്കുന്നതാണ് കുടിക്കാൻ ഒരു രുചി. അതായത് കുടിക്കാൻ പറ്റുന്ന, കൂടുതൽ കുടിക്കാൻ പറ്റുന്നത്. മധുരം കൂടുതലുണ്ടെങ്കിൽ ചെടിക്കും പായസം കുടിക്കുന്ന പോലെ ആയിപ്പോവും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടുന്നത്. വലിച്ചു കുടിക്കാൻ പറ്റുന്ന ഒരു അളവിലേക്ക് വെള്ളത്തിനെ ലൂസ് ചെയ്ത് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കുക. അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് പൊടി ചേർക്കുക. അങ്ങനെ ചേർത്ത് ഉണ്ടാക്കി എല്ലാവരും കുടിക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയുക. ഇത് താളിക്കുന്നത് ലാസ്റ്റ് വേണമെങ്കിലും ഉള്ളി താളിച്ചിട്ടിടാം, അപ്പോൾ കുറച്ചും കൂടി സ്റ്റൈലായിരിക്കും. ഇത് ജോലി എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നിച്ച് ചെയ്തു, ആദ്യം ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഉള്ളി അതിൻ്റെ കൂടെ കിടന്ന് വെന്ത് വരികയും ചെയ്യും, അതിൻ്റെ സത്തൊക്കെ അതിൽ ഇറങ്ങുകയും ചെയ്യും. വെറുതെ കരിച്ച് സ്റ്റൈൽ കാണിക്കുന്നതിൽ കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഓരോ നാട്ടിൽ പല തരത്തിലായിരിക്കും ചെയ്യുന്നത്. അത് അതിൻ്റെ അഭിപ്രായങ്ങളും കൂടി ഇത് കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിലിടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thanks.